നമസ്കാരം. കുറച്ച് എക്സാംസ് നമുക്ക് വരുന്നുണ്ടല്ലേ. ഈ വരുന്ന എക്സാംസിൽ ഏത് ഫോക്കസ് ചെയ്താലാണ് നമുക്ക് പെട്ടെന്ന് PSCയിലോ ജോലിയിലോട്ട് കയറാൻ പറ്റുന്നത് എന്നുള്ള ഒറ്റ കാര്യം നമ്മൾ ഷോർട്ടായിട്ട് നമ്മൾ നോക്കുന്നു. കമ്പനി ബോർഡ് LGS വരുന്നുണ്ട്, VFA വരുന്നുണ്ട്, പിന്നെ ബീവറേജ് LD വരുന്നുണ്ട്. ഇതിൽ മൂന്ന് എക്സാമിൻ്റെയും കമ്പാരിസൺ എന്താണ് ഇതിൻ്റെ പ്രത്യേകത, ഇല്ലെങ്കിൽ ഏതിനാണ് ജോലി കയറാനായിട്ടുള്ള സാധ്യത കൂടുതൽ, പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിവാർഡ് കിട്ടാൻ ചാൻസ് കൂടുതൽ എന്നുള്ള കാര്യങ്ങൾ കുറച്ച് പോയിന്റ് വെച്ച് 10-ൽ എത്ര പോയിന്റ് നമ്മൾ കഷ്ടപ്പെടുന്നതിന് തിരിച്ച് ഫലം കിട്ടും എന്നുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള പോയിന്റ് ബേസ് നമ്മൾ അത് നോക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ആദ്യം തന്നെ നമുക്ക് ബീവറേജ് LDC നോക്കാം. ബീവറേജ് LDC അതിൻ്റെ മെയിൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. LDC syllabus, LDCയുടെ സിലബസ് ആണ് ബീവറേജ് LDക്ക് വരുന്നത്. ഹൈ സാലറിയാണ് ആ പോസ്റ്റിന് വരുന്നത്. ഹൈ സാലറി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ സാലറി മാത്രമല്ല, നിങ്ങളുടെ ഓവർ ടൈം പേ എന്ന് പറഞ്ഞൊരു കാര്യം അതിനകത്ത് വരുന്നുണ്ട്. നിങ്ങളുടെ സാധാരണ വർക്കിംഗ് അവേഴ്സ്, അതായത് നിങ്ങളുടെ സാധാരണ ഒരു ജോലിയിൽ വരുന്ന വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ടൈമിൽ വരുന്ന ഒരു എക്സ്ട്രാ 4 അവേഴ്സിന് പേയ്മെൻറ്റ് നിങ്ങൾക്ക് അഡീഷണൽ സാലറി കൂടാതെ 29,000 സാലറി കൂടാതെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എബോവ് 1 ലാക്ക് ഓണത്തിനൊക്കെ നിങ്ങൾ ഇത്തവണ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ബീവറേജിൽ 1 ലാക്ക് എബോവ് ഗവൺമെൻറ് ജോലിക്കാർക്ക് ബോണസ് ലഭിച്ചു എന്നുള്ള. 1 ലാക്ക് എബോവ് ഏകദേശം ഒരു 1,02,000 സംതിങ് ബോണസ് അവർക്ക് ലഭിച്ചിരുന്നെന്ന് നിങ്ങൾ ന്യൂസ് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു ബോണസ് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ബീവറേജിൽ കയറുകയാണെങ്കിൽ, ബീവറേജ് LD ആയിട്ട് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ ബീവറേജ് എന്ന് പറയുന്നത്, BEVCO എന്ന് പറയുന്നത് ഹൈ സാലറി ഉള്ള ഒരു പോസ്റ്റ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ബീവറേജ് എപ്പോഴും ഒരു ഹൈലി പ്രോഫിറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ബോർഡാണിത്. ശരിക്കും പറഞ്ഞാൽ ബീവറേജ് എന്ന് പറഞ്ഞാൽ BEVCO എന്ന് പറയുന്ന ഒരു ബോർഡാണ്. അപ്പോൾ ആ ഒരു ബെവ്കോയ്ക്ക് നിങ്ങൾക്ക് ഹൈ സാലറി കൂടാതെ ആ ഒരു ബോർഡ് എപ്പോഴും നഷ്ടത്തിലാകാൻ ചാൻസ് ഇല്ലാത്ത ഒരു ബോർഡാണ്, എപ്പോഴും ലാഭത്തിൽ പോകുന്നത്, അതായത് എപ്പോഴും ലാഭത്തിൽ പോകുന്ന ഒരു ബോർഡാണ് ബീവറേജ് എന്ന് പറയുന്നത്. ആ ഒരു ഫാക്ടറാണ് നിങ്ങൾക്ക് ബീവറേജിനെ സംബന്ധിച്ചുള്ള ജോലിയെ സുരക്ഷിതമാക്കുന്നതും ജോലിയെ ആകർഷകമാക്കുന്നതും. പിന്നെ അതിനകത്ത് ബീവറേജിൻ്റെ കാര്യം പറയാനാണെങ്കിൽ അതിനകത്ത് 250 റാങ്കിനുള്ളിൽ വരികയാണെങ്കിലാണ് നിങ്ങൾക്ക് ജോലി സാധ്യത ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ നിയമന നില അനുസരിച്ചിട്ട് വരുന്നത്. പക്ഷേ 250 റാങ്ക് എന്നുള്ള കാര്യം നോക്കണ്ട, 250 എന്ന് പറയുന്നത് ചെറിയ ഒരു വേക്കൻസി അല്ല. 250 എന്നുള്ളത് ഒരു വലിയൊരു വേക്കൻസി തന്നെയാണ് PSC പരീക്ഷകളെ സംബന്ധിച്ചോളം. കാരണം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് 10th prelims നടത്താൻ പോകുന്ന ഒക്ടോബർ 25-നൊക്കെ നടത്താൻ പോകുന്ന 10th പ്രിലിംസിൻ്റെ പോസ്റ്റുകൾക്കൊക്കെ 5ഉം 6ഉം വേക്കൻസികളൊക്കെ മാത്രമുള്ള പോസ്റ്റുകളാണ് മിക്ക പോസ്റ്റുകളും. അത് ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ വരാൻ പോകുന്ന മെയ്യിലൊക്കെ 2026 മെയ്യോടെയൊക്കെ നടക്കാൻ ചാൻസ് ഉള്ള ഈ മൂന്ന് പരീക്ഷകൾ, ബീവറേജ് LD, VFA, അതേപോലെ കമ്പനി ബോർഡ് LGS, ഈ മൂന്ന് പരീക്ഷകളുടെ വേക്കൻസി ഒരു 3 ഡിജിറ്റാണ്. 250 വേക്കൻസിയാണ് നമ്മുടെ ഈ പറഞ്ഞ ബീവറേജ് LDക്ക് വരുന്നത്. പക്ഷേ 4 ഡിജിറ്റ് ആണ് മറ്റൊരു പോസ്റ്റിന് വരുന്നത്. നമുക്ക് ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ റിവാർഡ് ഫോർ സ്റ്റഡി പോയിന്റ് നമുക്കൊരു 6.5 കൊടുക്കാം 10-ൽ. അതായത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ റിസൾട്ടിലോട്ട് എത്താനായിട്ട് ഉള്ള ചാൻസിനെ നിങ്ങൾക്ക് 6.5 ഔട്ട് ഓഫ് 10, അതായത് എല്ലാവർക്കുമല്ല, പഠിക്കുന്ന എല്ലാവർക്കും ഇല്ലെങ്കിൽ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്നുള്ള രീതിയിലല്ല നമ്മളിതിനെക്കുറിച്ച് പറയുന്നത്. നമ്മളിതിനെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിന് വേണ്ടി നിങ്ങൾ 100% എഫേർട്ട് ഇടുകയാണെങ്കിൽ, 100% എഫേർട്ട് നിങ്ങൾ എല്ലാ സോഴ്സും ഉപയോഗിച്ച് നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചായിക്കോട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ള നോട്ട്സ് ഉപയോഗിച്ചായിക്കോട്ടെ, നിങ്ങളുടെ റാങ്ക് ഫയൽ യൂസ് ചെയ്തായിക്കോട്ടെ, എല്ലാ സോഴ്സും നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ടിലോട്ട് എത്താനുള്ള ഒരു മാർക്കാണ് 6.5 out of 10 എന്ന് ബീവറേജ് LDയിൽ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് വേറൊന്നും കൊണ്ടല്ല, 250 എന്നുള്ളൊരു സംഖ്യ നിങ്ങൾ അതിനുള്ളിൽ നിങ്ങൾ വരണമെന്നുള്ളതുകൊണ്ടാണ് 6.5 എന്നൊരു സ്കോർ കൊടുക്കുന്നത്. നിങ്ങൾ നിരാശപ്പെടേണ്ട, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഇതിലും കൂടുതൽ സ്കോറാണ് ബാക്കിയുള്ള പോസ്റ്റുകൾക്ക് കൊടുക്കുന്നത്. അതിനുശേഷം ബീവറേജ് LDയുടെ ഗുണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. 250 എന്നുള്ള റാങ്കിനുള്ളിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് എത്തിയാലുള്ള ഗുണവും കൂടി പറഞ്ഞുതരാം. അടുത്ത നമുക്ക് നോക്കാം VFA. VFAയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബീവറേജ് LD പോലെ തന്നെ ഏകദേശം LDC syllabus തന്നെയാണ് വരുന്നത്. GKയും കറണ്ട് അഫയേഴ്സും മാത്സും ഇംഗ്ലീഷും മലയാളവും ഉണ്ട് എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് കൂട്ടേണ്ട. ഏകദേശം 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 എല്ലാ PSC പരീക്ഷകൾക്കും, ജനറൽ PSC പരീക്ഷകൾക്കും ഈ പറഞ്ഞ എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ട് PSC പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇതെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണെന്നുള്ള രീതിയിൽ GKയും കറണ്ടും മാത്സും ഇംഗ്ലീഷും മലയാളവും ഉള്ളത് ഒരു പോരായ്മയായിട്ട് കൂട്ടണ്ട. പക്ഷേ കമ്പനി ബോർഡ് LGSന് ഇതൊന്നും വരുന്നില്ല. GK current maths മാത്രമാണ് വരുന്നത്. പക്ഷേ VFA സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഞാനിപ്പോൾ റാങ്ക് ലിസ്റ്റിലുള്ള ഒരു പോസ്റ്റാണ് VFA എന്ന് പറയുന്നത്. അപ്പോൾ VFA കാര്യം പറയുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് ഒരു 27,500 രൂപ സാലറി വരുന്നുണ്ടെങ്കിലും ലോ പ്രൊമോഷൻ ചാൻസ് ആണ് വരുന്നത്. ഓക്കെ, ലോ പ്രൊമോഷൻ ചാൻസ് ആണ് വരുന്നത്. ഒരു പ്രൊമോഷൻ മാത്രമാണ് VFAക്ക് ഉള്ളത്. VFAയിൽ നിന്ന് മറ്റൊരു പോസ്റ്റിലോട്ടുള്ള ഒറ്റ പ്രൊമോഷൻ മാത്രമാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ VFA എന്ന് പറഞ്ഞ പോസ്റ്റ് കുറച്ച് റെസ്പെക്ട്ഫുൾ ആണ്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഇൻട്രസ്റ്റിംഗ് ജോബാണ്. ജോബ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. ബോറിംഗ് ആയിട്ടുള്ള ഒരു ജോബൊന്നുമല്ല, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ജോബാണ്. കാരണം നിങ്ങൾക്ക് ഫീൽഡ് വർക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ജോബാണ് VFA എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് കമ്പനി ബോർഡ് LGS എന്ന് പറയുന്ന കൂട്ടത്തിലെ കൊമ്പൻ്റെ കാര്യത്തിലോട്ട് വരാം. കൂട്ടത്തിലെ കൊമ്പൻ എന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി ടു സ്റ്റഡി, നിങ്ങൾക്കിത് പഠിക്കാൻ എളുപ്പമാണ്. കാര്യം ഇതിന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ബെസ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ വീറ്റോ LGS rank ഫയലാണ്. ഈ റാങ്ക് ഫയൽ ലഭിക്കാനായിട്ട് നിങ്ങൾക്കൊരു പ്രയാസം നേരിടുകയാണെങ്കിലും ഇതിൻ്റെ കോഴ്സിന് ജോയിൻ ചെയ്യണമെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ റാങ്ക് ഫയൽ ലഭ്യമാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വീറ്റോ LGS rank ഫയലാണ് നിങ്ങൾക്ക് ഇതിന് ബെസ്റ്റ് റാങ്ക് ഫയൽ. ഈ കമ്പനി ബോർഡ് LGS ആ ഒരു റാങ്ക് ഫയൽ മാത്രം GKക്ക് വേണ്ടി പഠിച്ചാൽ മതിയാവും. അപ്പോൾ സബ്ജക്ട്സ് എന്ന് പറഞ്ഞാൽ GK current maths മാത്രമാണ് ഇതിൻ്റെ സബ്ജക്ട്സ് ആയിട്ട് വരുന്നത്. ഹൈ കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ള എക്സാമാണ്. കാര്യം കഴിഞ്ഞ തവണയാണെങ്കിൽ തന്നെ 76 പോയിന്റ് കട്ട് ഓഫ് വന്നിരുന്ന ഒരു എക്സാമാണ്. പക്ഷേ 3000-ലധികം വേക്കൻസീസ് എന്ന് പറഞ്ഞാൽ ഹെവി വേക്കൻസീസ് ഉള്ള പോസ്റ്റാണ്. 3000-ലധികം വേക്കൻസീസ് വരുന്ന പോസ്റ്റ്. ആ അത്രയും വേക്കൻസികൾ ഈ ഹൈ കട്ട് ഓഫിനെ മറികടന്ന് നിങ്ങളുടെ മൈൻഡിലോട്ട് വരണം. കട്ട് ഓഫ് അല്ല നിങ്ങളുടെ മൈൻഡിലോട്ട് വരണം. നിങ്ങളുടെ മൈൻഡിലോട്ട് വരേണ്ടത് ഈ ഹൈ വേക്കൻസീസ് 3000 എന്ന് പറഞ്ഞ വേക്കൻസീസ് ആണ്. അപ്പോൾ ഈ 3000 വേക്കൻസി വരുമ്പോൾ നിങ്ങൾ ഓർക്കും 3000 വേക്കൻസിയാണ്, ഇത്തവണ 76 കട്ട് ഓഫ് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. 76 കട്ട് ഓഫ് വരുന്നതെന്ന് പറയുന്നത് ആ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതലും, അല്ലാതെ ഹെവി സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് അല്ലായിരുന്നു. ക്വസ്റ്റ്യൻസിൻ്റെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. വൺ വേർഡും ഈസി ക്വസ്റ്റ്യൻസും വളരെ കുറച്ച് എന്താ പറയുക സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസും മാത്രം വന്നിരുന്ന എക്സാം ആയിരുന്നു ഈ കമ്പനി ബോർഡ് LGS കഴിഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഇത്തവണയും LGS ലെവലിൽ തന്നെ ചോദിക്കുന്ന ഒരു മിനി LGS ആണ് കമ്പനി ബോർഡ് LGS. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നിങ്ങളുടെ മൈൻഡിലൂടെ ആദ്യം വരുന്നത് അടുത്ത വേരിയസ് LGS വരുമ്പോഴത്തേക്ക് പഠിക്കാം. അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് ഇപ്പം തന്നെ പഠിക്കാം. കമ്പനി ബോർഡ് LGSന് വേണ്ടി പഠിക്കാം. 3000 വേക്കൻസി സ്റ്റേറ്റ് വൈഡാണ്, നിസ്സാര വേക്കൻസി അല്ല. 3000 എന്ന് പറയുന്നത് PSC നടത്തുന്ന എക്സാംസിൽ ഏറ്റവും വേക്കൻസി കൂടിയ പോസ്റ്റുകളിലൊന്നാണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റും വരും. അപ്പോൾ റിവാർഡ് ഫോർ സ്റ്റഡി എന്ന് പറഞ്ഞാൽ 8 out of 10 നമുക്ക് കൊടുക്കാവുന്ന ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് LGS എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ പോസ്റ്റുകളെല്ലാം സംബന്ധിച്ച് ബീവറേജ് LDയുടെ ഒരു ഗുണമെന്ന് വെച്ച് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ബീവറേജ് LDയുടെ ഗുണം പറയുകയാണെങ്കിൽ കമ്പനി ബോർഡ് LGS VF ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബീവറേജ് LDയുടെ ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സാലറി 30,000 എന്ന് പറഞ്ഞൊരു ബേസിക് ഏകദേശം പേയുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഓണം ടൈമിലൊക്കെ കിട്ടുന്ന ആ ഒരു ബോണസും കൂടി ഡിവൈഡ് ചെയ്ത് നിങ്ങളുടെ സാലറിയിൽ കയറ്റുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഡിഗ്രി ലെവൽ PSCയേക്കാളും കൂടുതൽ സാലറി കിട്ടുന്ന രീതിയിലോട്ട് നിങ്ങളുടെ സാലറി മാറും. ക്ലിയർ ആണല്ലോ? പ്രൊമോഷൻ സാധ്യതകളെല്ലാം ഉള്ള ഒരു പോസ്റ്റാണ്. VFAയിലോട്ട് വരുമ്പോഴത്തേക്ക് VFA നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഡിസ്ട്രിക്ട് വൈസ് എക്സാമാണ്, ഓരോ ജില്ല വൈസ് എക്സാമാണ്. ഒരു 1000-ഓളം വേക്കൻസികൾ വരുന്ന ഒരു പോസ്റ്റാണ് എല്ലാ ജില്ലകളും കൂടി, അല്ലെങ്കിൽ അതിന് മുകളിലോട്ട് വരാവുന്ന ചാൻസ് ഉള്ള ഒരു പോസ്റ്റാണ് VFA എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഏത് ജില്ല വെക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ VFA മാത്രമാണ് ഇവിടെ ജില്ല ഓപ്റ്റ് ചെയ്യാൻ, ജില്ല സെലക്ട് ചെയ്യാൻ പിന്നെ ആവശ്യം വരുന്ന ഒരു പോസ്റ്റ്. എൻ്റെ അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ തന്നെ ജോലി ചെയ്യാമെന്നുള്ളൊരു ഗുണം അതിനകത്ത് വരുന്നുണ്ട്. മറ്റ് യാത്രകൾക്കും ഇല്ലെങ്കിൽ താമസത്തിനും വേണ്ടി നിങ്ങളുടെ സാലറി കളയേണ്ടി വരുന്നില്ല. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ പഠിക്കുക എന്നുള്ള കാര്യമാണ്. പിന്നെ ബാക്കി നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ് നിങ്ങൾക്ക് ഏത് ജില്ല വെക്കണമെന്നൊക്കെ. എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ സ്വന്തം ജില്ല വെക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ജില്ല വെക്കാം, പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ മൂന്ന് പോസ്റ്റുകളെ കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത് ഈ പോസ്റ്റുകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു 10th level batch നമ്മൾ റൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ബാച്ചിൽ ബേസിക് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഈ കൊടുത്തിരിക്കുന്ന നമ്പർ 8078164931 ഈ നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഈ ബാച്ചിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ബാച്ചിൽ വിളിച്ചിട്ട് ഈ ബാച്ചിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ ഗൈഡൻസ്, പേഴ്സണൽ മെൻറ്റർഷിപ്പ്, ഏത് ടൈമിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കാനായിട്ട് പേഴ്സണൽ ആയിട്ട് നിങ്ങൾക്ക് ടൈം ടേബിൾ പ്രിപ്പറേഷൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ കോഴ്സിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ ഒരു മെൻറ്റർഷിപ്പോട് കൂടിയായിരിക്കും ഈ കോഴ്സ് നിങ്ങൾക്ക് വരുന്നത്. ഈ എക്സാമിൻ്റെ ടൈം വരെയുള്ള നിങ്ങൾക്ക് എല്ലാ പേഴ്സണൽ സപ്പോർട്ടും ഡൗട്ട് ക്ലിയറൻസും 24 hours doubt clearance എല്ലാ കാര്യങ്ങളും ഈ കോഴ്സിലുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്ര പറയാനുള്ളൂ. നിങ്ങൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അടിയിൽ ലിങ്ക് ഉണ്ട്, അതിൽ വഴി നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാം. താഴത്തുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് കോഴ്സിൽ നേരത്തെ പറഞ്ഞ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്ര പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ബൈ ഫ്രം വിഷ്ണു.